സെറ്റ് ഹലോ സൈഡിൽ ഒരു മീറ്റിംഗ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് മാത്രം അങ്ങോട്ട് ആ ഓക്കേ പക്ഷേ ഞാൻ അതല്ല ചോദിക്കുന്നത് അവർ മീറ്റിംഗ് വിളിച്ചിട്ട് ഇപ്പൊ ഇന്നും അവർ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ചോദിക്കുന്നത് അല്ല അവിടെ ഒരു സംസാരം നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ നമ്മൾ സംസാരിക്കാം എടാ വണ്ടി വണ്ടി എടുക്കല്ലേ വണ്ടിയെടുക്കല്ലാ കോലീഡർ ആയിട്ടുള്ള ആരോ കേണല്ലോ പിന്നെ വ്യായാമം വരായം വരായ വാ കേ സത്യം പറഞ്ഞാല് പറഞ്ഞല്ലോ എന്തൊക്കെയാന്ന് വെച്ചാൽ ഓസ്ട്രേലിയ എടുത്ത് ആ സമയത്താണ് ഇത് ലൂപ്പായത് മനസ്സിലായില്ലേ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വാറടിക്കാൻ നിങ്ങൾ അല്ലെങ്കിൽ നമ്മള് വാറവിളിച്ച് തീർക്കാൻ വേണ്ടി വന്നതാണ് സിറ്റുവേഷൻ ഓക്കെ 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 ഞാൻ ഇനി ഇനി കഴിഞ്ഞ നിങ്ങളെ സൈഡ് പറഞ്ഞു കഴിഞ്ഞാ ഓക്കെ ഇന്നലെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ സിറ്റിയിൽ ആളില്ല നിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങിയത് പക്ഷെ നിങ്ങൾ ആ സമയത്ത് ഇവിടെ പതിനഞ്ച് പേരോ ഉള്ള പതിനാറ് വരോ പതിനഞ്ച് പേരോ ഉള്ള സമയത്താണ് നിങ്ങൾ ആളില്ല എന്ന് പറഞ്ഞാൽ ന്യായം പറയുന്നത് അത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഇറങ്ങുന്നത് പോലും അപ്പൊ അതിന്റെ ആവശ്യം എന്താണെന്നുള്ള ഒന്നത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ബാക്കി ഇങ്ങനെ ഏകെല്ലേ എ കെ എന്നാലെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞുകഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ സിറ്റുവേഷൻ വേറെ ആയിട്ട് എടുക്കണോ വേറെ ആയിട്ട് എടുത്തോന്നൊരു ഡയലോഗും പറഞ്ഞായിരുന്നു ഓർമ്മ ഉണ്ടോ ഏകയ്ക്ക് ഓർമ്മ ഉണ്ടോന്നു വേറെ സിറ്റുവേഷൻ ആയിട്ട് എടുക്കണമെങ്കിൽ സിറ്റുവേഷൻ ആയിട്ട് എടുത്തോ എന്ന് പറഞ്ഞില്ലേ വേറെ ആരുമായിട്ടൊന്നും അല്ല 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 നിനക്ക് സിറ്റുവേഷൻ ആയിട്ട് എടുക്കണമെങ്കിൽ എടുത്തു നീ നീ പറഞ്ഞത് നോക്കിയാൽ നീ എന്നെ നോക്കിയാതി നീ എന്നെ നോക്കിയാൽ നീ പറഞ്ഞത് നീ എന്നെ നോക്കിയാൽ പറഞ്ഞിട്ടുണ്ടോല്ലോ ഓക്കെ ഇല്ലേ ഇപ്പൊ ഇപ്പത്തെ സീൻ ഇതല്ല ഇപ്പോഴത്തെ സീലില്ല എന്തായാലും ഇന്നലെ വാറടിക്കാൻ തന്നെയല്ലേ ഇരുന്നത് ഇന്നിപ്പോ നിങ്ങൾക്ക് വന്നപ്പോഴും നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വയ്യ അങ്ങോട്ട് വരാം നമുക്ക് വയ്യ എന്നുള്ള അപ്പോൾ അപ്പൊ വാറായിട്ട് തന്നെ ഇത് നീട്ടിക്കൊണ്ട് പോയത് താല്പര്യമില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതാണ് നമ്മളെ മൈൻഡ് അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ആക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത് പിന്നെന്താ ഇന്നലെ ആളില്ല ഇന്നും ആളില്ല എന്നും ആളില്ല എന്ന് പറഞ്ഞ എന്ത് ലോജിക്കാണ് നമ്മക്കും അടുത്ത് നമ്മക്കും അടുത്ത് നമ്മക്കും അടുത്ത് നിനക്ക് എന്താന്ന് വേറെ വേറെ വിളിക്കാന്ന് പറഞ്ഞൂടി ആ ആ പറ അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ കാരണം നിങ്ങൾ ഇന്നലെ ഇവിടെ മീറ്റിംഗ് വിളിച്ചിട്ട് ഇന്നലെ വാറാക്കാം ഇന്ന് വാറാക്കാമുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത് അപ്പൊ ഇനി വെച്ച് കണ്ടിന് ഞങ്ങൾക്ക് താല്പര്യമില്ല കാര്യമായിട്ട് പറയാം നിങ്ങൾക്ക് ഇന്ന് വാറടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഇത് ഡ്രോപ്പ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് റെഡിയാണ് ടൈം ടൈം ഉണ്ടല്ലോ ഇന്നലെ പറഞ്ഞ ലേറ്റ് ആയിട്ടില്ലല്ലോ ഇവർക്ക് അല്ലല്ല ഇപ്പം ഇങ്ങനെല്ലോ ബ്രോ ഇപ്പൊ പെട്ടെന്ന് ബ്രോ സംഭവം എന്താ വെച്ച് ഇന്നലെ നിങ്ങൾ പറഞ്ഞു എത്രയാ ഇന്നലെ നിങ്ങൾ വാറടിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് മീറ്റിംഗ് പറഞ്ഞിട്ട് പോയത് രണ്ട് സൈഡും ഇന്ന് വാറടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിങ്ങൾ തമ്മിൽ സിറ്റുവേഷൻ സിറ്റുവേഷൻ ബ്രോ ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം ഇന്നലത്തെ കേസിൽ ഇന്നലത്തെ കേസിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിന്നെയാണ് അറിഞ്ഞത് മനസ്സിലായോ നമ്മളെ കൂട്ടത്തിൽ ഒരാളെ കൊല്ലേണ്ട ആവശ്യമില്ല അതിനെ ഫസ്റ്റ് കൊന്ന എന്നിട്ട് അവര് പറഞ്ഞ ന്യായങ്ങളൊന്നും കറക്റ്റല്ല അപ്പൊ നമുക്ക് ആ സിറ്റുവേഷൻ തിരിച്ചതേപോലെ ഇവർക്ക് കൊടുക്കണമെന്ന് തോന്നി അതുകൊണ്ട് നമ്മൾ തിരിച്ചു വരായിട്ട് സിറ്റുവേഷൻ ആയിട്ട് എടുത്തു അത്രേ ഉള്ളൂ അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് അവർക്ക് വാറാട്ട് വിളിക്കണമെങ്കിൽ വേറായിട്ട് വിളിക്കാൻ ഇവർക്ക് സംസാരിക്കാനില്ല ഒന്നുമില്ല ഇവർ നേരെ വന്ന് ഹെലി വന്ന് പിറ്റ് ചെയ്ത് കൊന്നിട്ട് സിറ്റുവേഷൻ സ്റ്റാർട്ട് ആവുന്നു ഇവര് ഫയറിംഗ് ഇല്ല ഒന്നും ഇല്ല ഒരാൾ ഡൗൺ ആയ ഒരാൾ ഡൌൺ ആയെന്ന് പറയുന്നത് ഇവര് ഹെലി ഇവര് ഗ്യാങ്ഹോസിന്ന് പോലും ആളിറങ്ങുന്നില്ല അതിന് മുമ്പേ നമ്മുടെ കൂട്ടത്തിലുള്ള ഹെലിയെ പിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് സിറ്റുവേഷൻ സ്റ്റാർട്ട് ആവുന്നതെന്ന് ചോദിച്ചിട്ടില്ല പറഞ്ഞിട്ടില്ല വെടിവെച്ചിട്ടില്ല ഒന്നുമില്ല പറയാനുള്ളത് ഒന്നേ ഉള്ളൂ കാരണം ഇന്നലെ നിങ്ങള് വാറടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത് നിങ്ങൾ മീറ്റിംഗ് വിളിച്ച രണ്ട് ഗ്യാങ് വാർ അടിക്കാം എന്നൊരു നിങ്ങൾ എത്ര പേരുണ്ട് നിങ്ങൾ എത്ര പേരുണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വാർ അടിക്കണം എന്നുണ്ടെങ്കിൽ ബ്രോ ഇത്ര നേരെ ഓക്കെ മഴയാണെന്ന് മനസ്സിലായി ഇത്ര നേരം ഇവിടെ എല്ലാരും ഉണ്ടായിട്ട് ഒറ്റ അടിക്ക് പത്ത് പേർക്ക് പോയത് എങ്ങനെയാന്നാണ് എന്നാ പിന്നെ എന്നാ പിന്നെ ബ്രോസ് ചോദിക്കട്ടെ നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് വാറ വിളിക്കാറോ സമയത്ത് എന്താ നിങ്ങള് വാറ് വിളിച്ചില്ലേ പോട്ടെ അത് പോട്ടെ വാറ വിളിക്കാം നില് നില്ല വാറ് വിളിച്ചല്ലോ ബാറല്ലേ വിളിച്ച ബാറല്ലേ വിളിച്ചത് ബാറല്ലേടാ വിളിച്ച നീ പൊട്ടനാണ നീ പൊട്ടനാണ നീ പൊട്ടനാണല്ലേ വിളിച്ചാ നീ വാ നീ പൊട്ടനാണോ നിന്റെ ഒരു തോന്നി വെച്ചപ്പോ വാറിച്ചപ്പ നിന്നെ കാനും ഇല്ല തേങ്ങയും ഇല്ല എന്നിട്ട് നീ പൊട്ടനാണോ നീ മണ്ടരണ മണ്ഡരം പോലെ സംസാരിക്കാരിയാണോ കുറച്ച് കൊറച്ച് ബുദ്ധിപാരം പോലെ സംസാരി പോലെ സംസാരിക്കാരി ഒരു എലിയം വെച്ച കിടച്ചു വെച്ചോണ്ടിരുന്ന പോലെ സംസാരിക്കാരി കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാദ്യം കാര്യം പറയുമ്പോ വീണ്ടും അതല്ലേ പറയുന്ന ബാറല്ലേ എന്തെങ്കിലും ഒന്ന് വിളിച്ചത് ഇവന് ഇവര് മനസ്സിലാവുന്നില്ലേ വാറല്ലേ വിളിച്ചല്ലേ വിളിച്ചത് ഈ ഈ കണ്ടിടത്ത് കൺവേർട്ട് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാൻ വല കൊണുള്ള കാര്യത്തിലും കൺവേർട്ട് ചെയ്ത പിന്നെന്തേലും പറയാ കാര്യം പറയുമ്പോഴത്തേക്ക് മനസ്സിലാക്കാതെ എന്റെ പൊന്ന് ബ്രോ ഞാൻ ഇപ്പൊ ഓക്കെ ബ്രോ ബ്രോ ഇല്ല നിങ്ങൾ ബ്രോ നിങ്ങളെടുത്തോട്ട് കാര്യം പറയാണ് ഇതും ഇത് കേട്ടോക്ക് നമ്മൾ ഇതെല്ലാം വന്ന് വാറ വിളിച്ചില്ലേ എന്ന് ചോദിച്ചാൽ വാറല്ലേ ബ്രോ ഇന്നലെ വിളിച്ചത് അതുവരെ അന്ന് മര്യാദയ്ക്കല്ലേ സംസാരിച്ചത് വാറ വിളിച്ചിട്ട് അവർക്ക് ആളില്ലാന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് അത് അത് ബ്രോ നിങ്ങൾ ഇന്നലെ വിളിക്കാൻ നേരത്ത് നിങ്ങൾ കാണിച്ച കറത്തല്ലായിരുന്നു അതുകൊണ്ട് നമ്മൾ ആ സിറ്റുവേഷൻ വേറെ രീതി തന്നെ എടുത്തു അത്രേ ഉള്ളൂ നിങ്ങടെ മീറ്റിംഗിന് ഉണ്ടായിരുന്നു നീ പറഞ്ഞ കാര്യം നീ ഒന്ന് ആലോചിച്ചു നോക്ക് നിങ്ങളെ കൂടെ ഉള്ളത് പറഞ്ഞാൽ നിങ്ങളൊന്ന് കേട്ടോ നോക്ക് നമ്മടെ സംസാരിക്കല്ലേ നമുക്ക് ഇത്രേ ഉള്ളൂ വാറിട്ട് തീർക്കാന്നേ പറഞ്ഞു എന്താണ് മോശമായിട്ടുള്ളത് ആളില്ല സിറ്റുവേഷൻ നമുക്ക് നാളെ വേണം എടുക്കാൻ പറ്റുന്നില്ല ഡ്രോപ്പ് ചെയ്യാം നിങ്ങക്ക് ഇന്നലെ ഇന്ന് അല്ല ഞാൻ സിമ്പിൾ ആയിട്ട് ചോദിക്കട്ടെ മോനെ ഇന്നലെ പതിനഞ്ച് പേര് ഉണ്ടായിട്ട് നിങ്ങൾ എന്താണ് വാർ എടുക്കാത്ത അതിന്റെ റീസൺ ഒന്ന് പറയാം ഇന്നലത്തെ ഇന്നലെ തീരാനുള്ള സിറ്റുവേഷൻ അല്ലേ ഇത് ഇന്നലെ റേഡിയോ നിങ്ങൾ വന്ന് പറഞ്ഞ് നമ്മളെവിടെ ആളില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ പോയത് നിങ്ങൾ പറഞ്ഞ കേട്ട് ഫുള്ള് വിശ്വസിച്ചാണ് പോയത് പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങള് ഫുള്ള് ഈ പിന്നെ ഈ ഈ സാമാനത്തില് സൈഡിൽ എഴുതി വെച്ചിരിക്കുന്ന എത്ര രൂപ കാണിക്കുന്നത് കണ്ടിട്ടൂടെ റേഡിയോ ലിസ്റ്റ് എന്തിനാ സൈഡിൽ എഴുതി വെച്ചിരിക്കുന്ന തന്നെ കണ്ടൂടെ ഇവ പോലെ നിൽക്കും നീ ഒന്ന് നിർത്ത ഒന്ന് നിർത്തേണ്ട ഒന്ന് നിർത്തേണ്ട ഒന്ന് നിർത്തേണ്ടാ ഒന്ന് നിർത്തേണ്ടാ ഒന്ന് നിർത്താണ്ട് എടാ രായ രായ ഒന്ന് നിർത്ത് ഹലോ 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 ബ്രോ നിങ്ങൾ അഡ്മിനായിട്ടുള്ളവരുടെ നോക്കിയാണ് ബ്രോ ഇവിടെ എത്ര പേരുണ്ടെന്ന് അവരെ കേഗറുള്ളവരെ കാണാനായിട്ട് റൈറ്റ് സൈഡിൽ നോക്കാൻ പറ്റൂലെ ആ ഇത് ബോധം ഇതാണ് ഇതാണ് പിന്നെ നേരത്തെ പറഞ്ഞത് പൊട്ടറെ പോലെ സംസാരിക്കല്ലേ എന്റെ പൊന്ന് ബ്രോ അവ ബ്രോ അത് ബ്രോ ഊഹിക്കാനുള്ള ബുദ്ധി ഇല്ലേ ഊഹിക്കാനുള്ള ബുദ്ധി ഇല്ലേ സൈഡില് ഞങ്ങൾ ഈ ലിസ്റ്റിന്റെ സൈഡില് പതിനഞ്ച് പേരുണ്ട് അപ്പൊ നമ്മള് റേഡിയോയിലും പതിനഞ്ചു പേര് കാണും മനസ്സിലായി അങ്ങനെ എന്താണ് അതിന്റെ അത് ഇപ്പൊ എന്ത് ഇതിനകത്ത് എന്താണ് ഇപ്പൊ ഇവർക്ക് പ്രശ്നം ആ പറഞ്ഞു ീവാർ കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നര ആയി പിന്നെ രണ്ടുമണിയാവുമ്പോൾ എന്തായാലും വാർ അടിക്കും വാറടിക്കുമ്പോ അതുകൊണ്ട് എന്തായാലും അടിക്കാൻ പറ്റത്തില്ല സീസൺ ആവും അത് നിങ്ങൾ അതാണ പറഞ്ഞത് അതാണോ റീസൺ പറഞ്ഞത് നിങ്ങൾ അതല്ലല്ലോ റീസൺ പറഞ്ഞത് ഇല്ലെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ അതല്ലല്ലോ റീസൺ പറഞ്ഞത് നിങ്ങൾ ആ റീസൺ അല്ലല്ലോ പറഞ്ഞത് ഒരാൾ പോലും ആ റീസൺ പറഞ്ഞില്ലല്ലേ എന്ത് പറഞ്ഞില്ലെന്ന് എന്ത് പറഞ്ഞില്ല നമ്മള് നമ്മളെ നമ്മള് മീറ്റിംഗ് കഴിഞ്ഞ് പോയി അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് കണ്ടത് പതിനഞ്ചുപേരുള്ള കാര്യം നമ്മൾ അതുവരെ ശ്രദ്ധിച്ചില്ല നിങ്ങള് പറഞ്ഞത് സത്യം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങള് പോയത് അവിടെ ക്യാമ്പസിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങളടുത്ത് മെമ്പേഴ്സ് പറയുന്നത് പതിനഞ്ചുപേരുണ്ട് അവരുണ്ട് എന്ന് പറഞ്ഞു അപ്പൊ അവിടെ കണ്ടത് ഇന്നലെ പറഞ്ഞത് വാറിടാന്ന് മാത്രമല്ല നിങ്ങള് കൂട്ടത്തിലുള്ളവൻ പറഞ്ഞായിരുന്നു സിറ്റുവേഷൻ ആയിട്ട് എടുക്കണമെങ്കിൽ എടുത്തോന്നും പറഞ്ഞായിരുന്നു ഓക്കെ അതുകൊണ്ട് മാത്രം അല്ല ഇല്ല ഞാൻ പറഞ്ഞു കേട്ടോ ഞാൻ പറഞ്ഞു പറയുന്ന കേക്ക് നീ പറയുന്ന കേക്ക് ബാക്കിയോട് കേക്ക് നിങ്ങൾ പറഞ്ഞ ന്യായം ഞായരായിരുന്നു നിങ്ങൾക്ക് ആളില്ലെന്നുള്ള ഞായ അതായിരുന്നു സത്യം ആഹ് ആളുണ്ടായിരുന്നില്ലേ പതിനഞ്ചു പേര് പതിനഞ്ചു പേരുള്ളെന്ന് പറഞ്ഞിട്ട് ആളില്ലെന്ന് പറഞ്ഞാൽ അഡ്മിൻ അഡ്മിൻ പതിനഞ്ച് പേരുണ്ടെങ്കിൽ സിറ്റുവേഷൻ ആക്സെപ്റ്റ് ചെയ്യണോന്നല്ലേ എവിടുത്തെ റൂള് നിങ്ങൾ പറഞ്ഞ പതിനഞ്ചു പേര് ഇല്ല എന്നാണ് മനസിലായത് നിങ്ങക്ക് ആളില്ല നിങ്ങൾക്ക് പത്ത് പേര് പോലും ഇല്ലെന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞത് ഒട്ടും ആളില്ലെന്നാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഒട്ടും ആളില്ല എന്നാണ് പറഞ്ഞത് ആളില്ലെന്ന് പറഞ്ഞാൽ പതിനഞ്ചു പേരുണ്ടെങ്കിൽ ബ്രോ ആളാണ് പതിനഞ്ച് പേരുടെ ആളാണ് ബ്രോ അത് അതാണ് ആള് ബ്രോ അങ്ങനെ എന്ത് പറ റീസൺ ആണ് വേറെ വിളിക്കുക അതൊരു റീസൺ അല്ല അതെ അത് അതൊ പറയും അതിപ്പോ അഡ്മിൻ പറയും ആ റീസൺ പറ അഡ്മിൻ പറ അഡ്മിൻ പറ അഡ്മിൻ പറടാ പോടാ പേടി പേടി ആണെങ്കിൽ പോ പേടിയാണെങ്കിൽ പോ കുഴപ്പമില്ല വിളിച്ചാ വേറെ വിളിച്ചാൽ അക്സെപ്റ്റ് ചെയ്യാനാണെങ്കിൽ പേടി എടാ ഇപ്പോഴും വന്ന് നിക്കുന്ന നമ്മള് തന്നെ നമ്മള് തന്നെ രണ്ടു ദിവസം വേറെ വിളിച്ച പേടിയാണെങ്കിൽ കറണ്ടില് എടാ ഇൻവേർട്ടർ കത്തി ഇൻവേർട്ടർ കത്തിന്റെ കറണ്ട് പോറണ്ട് പോകും പോകും കറണ്ട് പോടാ ചുമ്മാരി ചുമ്മാരി പറഞ്ഞോണ്ടിരിക്കുമ്പോ കറണ്ടോ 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 ചുമ്മാരിടാ അവര് കറണ്ടു കറണ്ടോ കറണ്ടോ ചുമ്മാരി കറണ്ടു പോയി ചുമ്മാരി ചുമ്മാരി അഡ്മിറ്റ് പറഞ്ഞോ അഡ്മിറ്റ് പറഞ്ഞു അഡ്മിറ്റ് അഡ്മിറ്റ് സംസാരിച്ചിട്ടാ പറയാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് അഡ്മിറ്റ് സംസാരിച്ചിട്ടോ അവന അവനാണ് അവൻ അവൻ അവന് അവനെ കൊടുക്കാനുള്ള കൊടുത്തിട്ടുണ്ടോ നമ്മുടെ അഡ്മിറ്റ് പറഞ്ഞോളൂ ണല്ലോ ബേസിക് ആയിട്ടുള്ള തിങ് പിന്നെ പിന്നെ എങ്ങനെയാണ് ബ്രോ വാർ അക്സെപ്റ്റ് ചെയ്യേണ്ടത് ആ അപ്പൊഴോല്ല നമുക്ക് നമുക്ക് വേണ്ട വേണ്ട വിട്ടര വിട്ടരെ എന് പറയാ സംസാരിക്കാൻ ഒന്നുമില്ല ലോജിക്കില്ല ലോജിക്കില്ല പതിനഞ്ചു പേരുണ്ടായിട്ടില്ലെന്ന് പറയുന്നിട്ട് ന്യായം പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്ന വേറെ റീസൺ ഒന്നും ആരാ വേണ്ട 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 ആതും വേണ്ട ആദ്യം വേണ്ട അതും വേണ്ട അതും വേണ്ട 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 സംസാരിക്കോ അവല് നോക്കിട്ട് നോക്കിട്ടായി ഇനി ആര് സംസാരിക്കാനേ ആവശ്യമില്ല മനസ്സിലെ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവാതെ അമര് മനസ്സിലാ വാറ വിളിക്കാൻ മര്യാദയ്ക്ക് വന്നപ്പോത്തേക്ക് അതിന് ഇന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നവര് എന്തിനു പറയാം പിന്നെ ഒന്നും പറയല്ലടേ പിന്നെ നാളെ ഫ്രണ്ടിൽ എഴുതി വെക്കണം പത്തൊട്ട് വരെ വാർ എടുക്കുള്ളു അത് കഴിഞ്ഞ് കഴിഞ്ഞാമാർക്ക് കറണ്ട് പോകും കത്തിക്കൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചാൽ അതൊക്കെ എഴുതി വെക്കാൻ പറ ഒന്നും പറയുന്നില്ല രായ എന്നിട്ട് പോവാ പറ വേണ്ട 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 ഒന്നും പറയണ്ട ഒന്നും പറയണ്ട ഒന്നും പറയണ്ട ഒന്നും പറയണ്ട പറയണ്ടല്ല ഒന്നും പറയണ്ട ഇല്ലേ ഇത് ഊഹിക്കാന്നല്ലേ ഉള്ളൂ ബേസിക് തിങ് ആണ് ഊഹിക്കാന്നേ ഉള്ളു നമുക്ക് ഇത് ബേസിക് തിങ് ആണ് അല്ലടാ ബേസിക് തിങ് ആണ് ഊഹിക്കാന്നേ ഉള്ളു അവന്മാർക്ക് സംസാരിക്കാം യുവന്മാർക്ക് യുവന്മാർക്ക് ഒരു താല്പര്യം നാളെ നാളെ എടുക്കണം വേറെ ഡിസിഷനായിട്ട് പറഞ്ഞോ പറഞ്ഞോ ഡിസ്യായിട്ട് പറഞ്ഞോ ഡിസ്യൻ ആയിട്ട് പറഞ്ഞോ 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 എടാ ഒന്നും മിണ്ടാതിരിയാടാ ഒന്ന് റൈറ്റ് സൈഡിലാടാ ഡെസിഷൻ പറഞ്ഞിട്ട് എന്തെങ്കിലും അതുപോലെ പറയാം ഒന്നെങ്കി ആക്കണം ഇല്ലെങ്കിൽ ഇത് സിറ്റുവേഷൻ സൊലോപ്പ് ചെയ്യാം രണ്ടുപേരും കൂടുതലും കാണാം ഓക്കെ നമ്മളെ ഓക്കെ ഞാനൊരു കാര്യം പറയാം ഞങ്ങക്ക് റെഡിയാണോ അവർക്ക് ഓക്കെ ആണോ ഓക്കെ നോക്കിട്ട് പറഞ്ഞോളൂ വാറടിക്കാൻ താല്പര്യം ഇല്ലത് താല്പര്യം ഇല്ലത് വാ പോവാ നമുക്ക് സർവർ സൈഡിൽ ഡ്രോപ്പ് ചെയ്തു സർവർ സൈഡിൽ ഡ്രോപ്പ് ചെയ്തു ടീതും പന്ത്രോടിച്ച് എടുക്കാൻ പറ്റൂടോ ഒരു മണിക്ക് ശേഷം നാളെ സ്കൂളിൽ പോകേണ്ടതാണ് പിള്ളേർക്ക് ആർക്കും എടുക്കാൻ താല്പര്യമില്ല പിള്ളേർക്ക് നാളെ സ്കൂളിൽ ആടാടാ ഞാൻ ഇത് സംസാരിക്കാൻ ആവശ്യമുണ്ട് ഇതിലൊരു സിറ്റുവേഷൻ നേരെ എടുക്കാത്ത ഒരേമാരോടൊ അത്യം പറഞ്ഞു